ഇന്നലെ നടന്ന വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ Uma Thomas M L A ഒരു സ്റ്റേജിൻ്റെ പൊക്കത്തിൽ നിന്ന് വീഴുകയും അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്ത ഒരു സംഭവം. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ഒരു അനാസ്ഥയാണത്. കാരണം അത്രയും വലിപ്പത്തിൽ, അതായത് ഒരു ഇരുപതടി ഉയരത്തിലെങ്കിലുമാണ് ആ സ്റ്റേജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഒരാൾ എണീറ്റ് കസാരയിൽ നിന്ന് എണീറ്റ് രണ്ട് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിലേക്ക് വീഴുന്ന രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടായിരം നർത്തകരെയും വെച്ച് ദിവ്യ ഉണ്ണിയെ അതിൻ്റെ ലീഡറുമാക്കി ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പം അതിന് കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടത് ആ സംഘാടകരുടെ ഉത്തരവാദിത്വമാണ്. ഇനി ആ സംഘാടകരത് ചെയ്തില്ലെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഉദ്യോ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഏത് കോത്താഴത്ത് നോക്കിയിരിക്കുമായിരുന്നു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ എന്താണെങ്കിലും Uma Thomas M L A, അതായത് വൃത്തിക്കൊരു കൈവരി പോലും ഇല്ലാത്ത ഒരു സ്റ്റേജ് കേട്ടോ. Uma Thomas M L A ആ റിബണിൽ, ആ കെട്ടിയിരിക്കുന്ന റിബണിൽ പിടിച്ചാണ്. അപ്പോൾ ഒരുപക്ഷെ അതിന് ബലമുണ്ടാകും എന്ന് കരുതി പിടിച്ചതായിരിക്കാം. പക്ഷെ നേരെ താഴേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്നിട്ടും അവരാ പരിപാടി തുടർന്നു എന്നുള്ളതാണ്. പക്ഷെ ആ പരിപാടി നിർത്തിവെക്കണം എന്നുള്ള രീതിയിലൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം ഒരുപാട് നാളത്തെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടും ഒരുപാട് നാളത്തെ അവരുടെ പരിശ്രമങ്ങളൊക്കെയാണ് ആ പരിപാടി എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനൊരു അപകടം നടന്നതിനെക്കുറിച്ച് അവിടെ ഒന്ന് സൂചിപ്പിക്കാൻ പോലും ഒരാളും തയ്യാറായില്ല എന്ന് പറയുന്നത് അവരുടെ വലിയ അനാസ്ഥയാണ്. അതിലും വലിയ അനാസ്ഥയാണ് ഇത്രയും വലിയൊരു സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് ആ സ്റ്റേജിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുക. കൈവരിയില്ല, കൈവരിയില്ലാതെ ഒരാൾ താഴേക്ക് വീണ് കഴിഞ്ഞാൽ താഴെ ഒരു ബെഡില്ല, നേരെ നേരെ കോൺക്രീറ്റിലേക്കാണ് ചെന്ന് വീഴുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവിടുത്തെ സംഘാടകരോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടിയിരുന്ന വകുപ്പുകളോ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല. ഇതിപ്പോൾ Uma Thomas M L A ആയതുകൊണ്ട് ഇത്രയും ഒരു മീഡിയ പബ്ലിസിറ്റി കിട്ടുകയും കാര്യങ്ങളൊക്കെ നടന്നു. ഒരു സാധാരണക്കാരനാണ് ഇത് വരുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇനി അടുത്തത് പറയാനുള്ളത് സ്റ്റേഡിയത്തെക്കുറിച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ കളി കഴിയുമ്പോഴും അവിടെ പോയിരിക്കുന്ന പല കാണികളും ആ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ പല ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും യൂട്യൂബ് ഷോർട്സുകളിലൂടെയും ഒക്കെ പുറത്തുവിടുന്ന നമ്മൾ കാണാറുണ്ട്. അതായത് കോൺക്രീറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴാറായിരിക്കുന്ന അവസ്ഥ. ചിലർ പറയുന്നുണ്ട് സ്റ്റേഡിയം മൊത്തം ഇളകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒക്കെ കളിയൊക്കെ വരുമ്പോഴത്തേനും എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേപോലെ കൈയടിക്കുകയും ഒരേപോലെ ആർപ്പ് വിളിക്കുകയും ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് നമ്മളിരിക്കുന്ന സ്ഥലത്തിനൊരു ഇളക്കം ഉണ്ടാകും. അതായത് പട്ടാളക്കാർ ഒരേപോലെ ബൂട്ടിട്ട് പരേഡ് ചെയ്ത് വരുമ്പം നമ്മളിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ഇളക്കം അനുഭവപ്പെടും.
ആ രീതിയിലൊരു ഇളക്കം ഉറപ്പായിട്ടും അവിടെ ഓരോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടക്കുമ്പോഴും ഉണ്ട്. ആ സ്റ്റേഡിയം ഫുള്ളായിട്ടാണ് അവിടെ കളി നടക്കാറ്. അപ്പം അവിടുത്തെ കോൺക്രീറ്റ് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നതും അങ്ങനെ അവിടുത്തെ പല മാനുഫാക്ചറിങ് ഡിഫക്റ്റുകളും പലരും എടുത്ത് കാണിക്കുന്നത് പല വീഡിയോസിലും കാണാറുണ്ട്. ഇനി ഇപ്പോഴൊന്നും അതിന് ഇവരൊരു പരിപാടികൾ ചെയ്യില്ല. ഒരു മുൻകരുതൽ എന്നോണമോ അല്ലെങ്കിൽ അതിന് റിനോവേഷൻ വർക്കുകളോ ഒന്നും ചെയ്യാൻ ആരും തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ ഇതുവരെ ആരും ചെയ്ത് കണ്ടില്ല. ഇനിയിപ്പോൾ അതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് ആയിരക്കണക്കിന് ആൾക്കാരുടെ മേത്തേക്ക് വീഴുകയും ഈ ആയിരക്കണക്കിന് ആൾക്കാർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുമ്പം അതിൻ്റെ പുറകെ പോയത് കൊണ്ട് വലിയ കാര്യമില്ല. ഇവിടെ വന്യമൃഗശല്യം കൂടി മൃഗങ്ങൾ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുമ്പം ആ വാർത്ത മാത്രമേ മീഡിയാസിൽ വരാനുള്ളൂ. അപ്പം എല്ലാവർക്കും ഭയങ്കരമായ രീതിയിൽ അതിനെ പ്രതിരോധിക്കണം എന്നൊരു കാഴ്ചപ്പാട് വരുന്നു, പിന്നെ തീരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അപകടങ്ങൾ മാത്രമായിരുന്നു, ഫുൾ അപകടം, ടി വി തുറന്ന അപകടം മാത്രമേ ഉള്ളൂ. അപ്പത്തേനും വന്യമൃഗശല്യം കുറഞ്ഞു, പിന്നെ അപകടമായി. ഇനി കുറച്ച് കഴിഞ്ഞ് തെരുവുനായ ശല്യമാവും. അപ്പം ഇത് ഓരോ ഓരോ ട്രെൻഡിനനുസരിച്ച് നമ്മുടെ ന്യൂസും നമ്മുടെ സോഷ്യൽ മീഡിയകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ എല്ലായിടത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യജീവനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നമ്മൾ ഈ വെറുതെ ഒന്നുമല്ല ഒരുപാട് ഈ നിയമങ്ങളും നിയമ സംവിധാനങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള ഓരോ വകുപ്പുകളൊക്കെ വച്ചിരിക്കുന്നത് വെറുതെയല്ല. ഇവർക്കൊന്നും ശമ്പളം കൊടുക്കുന്നതും വെറുതെയല്ല. അപ്പം ഇവരൊക്കെ പണിയെടുക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ളൊരു ഉത്തരവാദിത്തം. പക്ഷേ ഇവരാരും അതിന് തയ്യാറാവുന്നില്ല. ഇപ്പം Uma Thomas M L A ശ്വാസകോശത്തിന് പരിക്കുണ്ട്, തലച്ചോറിന് പരിക്കുണ്ട്, തലയോട്ടിക്ക് പരിക്കുണ്ട്, ആകെ മൊത്തം പ്രശ്നമായിട്ട് കിടക്കുവാണ്, വൃക്കയ്ക്ക് പ്രശ്നമാണ്. അപ്പോൾ വെന്റിലേറ്ററിലായിരുന്നു, പക്ഷേ ഇപ്പം കുറച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ കണ്ടു. അപ്പം എന്താണെങ്കിലും ഇതിനൊരു നടപടി ഉണ്ടാകണം. ഇതിനൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഇനി വരും വരും സമയങ്ങളിലും ഇതുപോലെയുള്ള ഒരുപാട് പരിപാടികൾ നടത്താനുള്ളതാണ്. അവരിത്തരത്തിൽ വളരെ വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇത് കൂട്ട് നടപടികളുമായി അല്ലെങ്കിൽ ഇത് കൂട്ട് പരിപാടികളുമായി മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. അതിന് ഇനി ഒരു അനുവാദം ഉണ്ടാകാൻ പാടില്ല. ഇതൊരു എം എൽ എ ആയതുകൊണ്ടും അവരുടെ അടുത്ത് അത്യാവശ്യം പൈസ ഉള്ളത് കൊണ്ട് അവരെങ്ങനെയും രക്ഷപ്പെട്ട് വരും എന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അത് അവരെ നോക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊരു സെലിബ്രിറ്റിയാണ്, ഒരു എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അതിൻ്റെതായ ഒരു പരിഗണന കിട്ടും. പക്ഷെ ഇതൊരു സാധാരണക്കാരനാണ് സംഭവിച്ചിരുന്നത് എങ്കിൽ എന്തായിരുന്നു അവിടെ നടക്കാൻ പോകുന്നത് എന്ന് ആലോചിച്ചാൽ മതി. ആരും അറിയാൻ പോകുന്നില്ല. നൈസായിട്ട് അവനെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ കൊണ്ട് തട്ടും, അവിടെ കിടക്കും. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അതിനുത്തമ ഉദാഹരണമാണ് ഒരു കൊച്ചി ഇപ്പോഴും കോമയിൽ കിടക്കുവാണ്. ഫെബ്രുവരിയിലോ ഏപ്രിലിലെങ്ങാണ്ടോ എടുത്ത് വണ്ടി ഇടിച്ചിട്ട് കടന്നു കളഞ്ഞതാ. അവനിപ്പോൾ ദുബായിലെങ്ങാണ്ടാ. ആ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മൂമ്മ മരിച്ചു. ആ കൊച്ചിപ്പോഴും കോമാ സ്റ്റേജിൽ കിടക്കുവാണ്.
അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതിപ്പം ഒരു എം എൽ എ ആയതുകൊണ്ടും സെലിബ്രിറ്റി ആയതുകൊണ്ടും ഒക്കെ കുറച്ച് പേരുകളൊക്കെ ആ വാർത്തകൾ അറിഞ്ഞു. നല്ല നല്ല ഡോക്ടർമാരെ, നല്ല നല്ല ഫെസിലിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിയമ നടപടികൾ സ്വീകരിക്കുക, മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് ചെയ്യാനുള്ളൂ. അത് എത്ര വലിയ ഉന്നതനാണ് ഈ പരിപാടി നടത്തിയതെങ്കിലും, എത്ര വലിയ താന്നവനാണ് ഈ പരിപാടി നടത്തിയതെങ്കിലും, കൃത്യമായി സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ പറ്റാത്തവർ ഈ പരിപാടി നടത്താതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് അന്വേഷിക്കാനുള്ള ഉദ്യോഗസ്ഥ വൃന്ദം അവിടെ ഉണ്ടല്ലോ. ഇത് ചെറിയ സ്ഥലത്തൊന്നുമല്ല, കലൂർ സ്റ്റേഡിയത്തിലാണ് പരിപാടി നടത്തിയത്. അപ്പോൾ ആരും അറിയാതെ നടത്തിയ പരിപാടിയാണ്. അത് പന്ത്രണ്ടായിരം നർത്തകരെ വെച്ച് ഗിന്നസ് റെക്കോർഡിന് വേണ്ടി നടത്തിയ പരിപാടിയാണ്. അവരാ പരിപാടി തുടർന്നു. പരിപാടി തുടർന്നതിൽ നമുക്ക് അങ്ങനെയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അവർക്കൊന്ന് സൂചിപ്പിക്കാമായിരുന്നു, അതുപോലെ അവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും നോക്കാം.